സ്വർണ്ണമഴ എന്നത് പരസ്യവാചകങ്ങളിൽ മാത്രമാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. എന്നാൽ അങ്ങ് അന്റാർട്ടിക്കയിൽ ഇത് വെറും ഒരു അതിശയോക്തിയല്ല. ലോകത്തിലെ ഏറ്റവും സജീവമായ അഗ്നിപർവ്വതങ്ങളിൽ ഒന്നായ മൗണ്ട് എറബസിൽ നിന്നും സ്വർണം പെയ്യുകയാണ്. അഗ്നിപർവ്വതത്തിനുള്ളിൽ നിന്നും പ്രതിദിനം ലക്ഷങ്ങൾ വിലമതിക്കുന്ന സ്വർണ്ണത്തരികൾ പുറന്തള്ളപ്പെടുന്നുണ്ടെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇക്കാര്യം നാസയുടെ എർത്ത് ഒബ്സർവേറ്ററി തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അന്റാർട്ടിക്കയിലെ തണുത്ത വായുവിലേക്ക് മൗണ്ട് എറബസിൽ നിന്നും ഒരു ദിവസം എട്ട് ഗ്രാം സ്വർണമെങ്കിലും പുറന്തള്ളപ്പെടുന്നുണ്ടെന്നാണ് ശാസ്ത്രജ്ഞരുടെ കണ്ടെത്തൽ. രണ്ടായിരത്തി ഏഴിൽ നടന്ന ഒരു പഠനപ്രകാരം നൂറ്റി മുപ്പത്തെട്ട് അഗ്നിപർവ്വതങ്ങളാണ് അന്റാർട്ടിക്കയിൽ ഉള്ളത്. അവയിൽ സജീവമായ ഒൻപത് അഗ്നിപർവ്വതങ്ങളിൽ ഏറ്റവും പ്രശസ്തമാണ് മൗണ്ട് എറബസ്. റോസ് ദ്വീപിൽ സ്ഥിതി ചെയ്യുന്ന ഈ അഗ്നിപർവ്വതത്തിന് പന്ത്രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തി എട്ട് അടി ഉയരമുണ്ട്. പർവ്വതത്തിനുള്ളിൽ നിന്നും പ്രവഹിക്കുന്ന വാതക പോക്കറ്റുകൾക്കുള്ളിലാണ് സ്വർണ്ണത്തരികൾ അടങ്ങിയിരിക്കുന്നത്. ഇത്രയുമധികം ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് തന്നെ അഗ്നിപർവ്വതത്തിൽ നിന്നും മൈലുകൾ അകലെയുള്ള പ്രദേശങ്ങൾ വരെ ഈ തരികൾ വന്ന് പതിക്കാറുണ്ട്. ഇരുപത് മൈക്രോഫീറ്റ് താഴെ മാത്രമാണ് ഈ തരികളുടെ വലിപ്പം. സ്വർണ്ണ പുറന്തള്ളുന്ന പ്രതിഭാസം കണ്ടെത്തിയതിനെ തുടർന്ന് നടത്തിയ പരിശോധനകളിൽ വായുപ്രവാഹത്തിന്റെ ശക്തിയിൽ നൂറുകണക്കിന് കിലോമീറ്റർ അകലെ വരെ ഇവ വന്ന് പതിക്കുന്നുണ്ടെന്ന് ശാസ്ത്രജ്ഞർ തിരിച്ചറിഞ്ഞു. സ്വർണം പുറംതള്ളിയതിനു പുറമെ മറ്റൊരു സവിശേഷത കൂടി മൗണ്ട് എറബസിലുണ്ട്. കൊടുമുടിയിലെ ഗർത്തത്തിനുള്ളിൽ കണ്ടെത്തിയ ലാവാ തടാകമാണിത്. സാറ്റലൈറ്റ് ചിത്രങ്ങളിൽ ലാവാ തടാകം ചുവപ്പ് നിറത്തിലാണ് കാണപ്പെടുന്നത്. ആഗോളതലത്തിൽ ലാവാ തടാകമുള്ള ചുരുക്കം അഗ്നിപർവ്വതങ്ങളിൽ ഒന്നാണ് മൗണ്ട് എറബസ്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒന്നിൽ captain sir James Clark Ross ആണ് ആദ്യമായി ഈ അഗ്നിപർവ്വതം കണ്ടെത്തിയത്. ആ സമയത്ത് അഗ്നിപർവ്വതം പൊട്ടിത്തെറിക്കുന്ന നിലയിലായിരുന്നു എന്ന് പറയപ്പെടുന്നു. അന്റാർട്ടിക്കയിലെ ഉൾപ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന സജീവ അഗ്നിപർവ്വതമായതിനാൽ ഇതിനരികിലേക്ക് എത്തുക എന്നത് അസാധ്യമാണ്. അതിനാൽ സാറ്റലൈറ്റുകളുടെ സഹായത്തോടെയാണ് ഗവേഷകർ പർവ്വതത്തെ സസൂക്ഷ്മം നിരീക്ഷിച്ചു വരുന്നത്. അതായത് ഇത്രയും സ്വർണം ഭൂമിയിൽ വന്ന് പതിക്കുന്നുണ്ടെങ്കിലും അത് സ്വന്തമാക്കാനുള്ള അവസരം മനുഷ്യർക്ക് ഇല്ല എന്നത് ചുരുക്കം.